മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവൃത്തികൾ എരമംകുറ്റൂർ പഞ്ചായത്തിൽ ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവൃത്തികൾ എരമംകുറ്റൂർ പഞ്ചായത്തിൽ ആരംഭിച്ചു. കുറ്റൂർ കണ്ണമ്പാടി തോടിൽ നടന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പ്രവൃത്തികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഈ വർഷം സാധിക്കുമെന്നാണ് കരുതുന്നത്. നിങ്ങൾക്കേറെ സന്തോഷപ്രദമായ ഒരു കാര്യം, ഇതിൻ്റെ കൂലി ഈ സാമ്പത്തിക വർഷം മുതൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കെല്ലാം പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കാൻ, അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ തുക നമ്മുടെ പഞ്ചായത്തിലേക്ക് ഗ്രാമീണ രൂപത്തിൽ കൊടുക്കാൻ, നമ്മുടെ നാടിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസം പകരാൻ ഈ പദ്ധതി ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് സാധിക്കും. ആ സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് എങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തിയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി നമുക്ക് ഈ പദ്ധതിയെ വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കണം. പൂർണ്ണമായും നമ്മുടെ തൊഴിലാളികൾക്ക് എല്ലാ കാലത്തും പണി ലഭ്യമാകുന്ന നിലയിലേക്കുള്ള ജോലിയുടെ അന്വേഷണം നമ്മൾ ഓരോ തൊഴിലാളികളും നടത്തേണ്ടതുണ്ട്. മാറ്റ് പണി കണ്ടുപിടിക്കും, അല്ലെങ്കിൽ മേലെ നിന്ന് വണ്ടി കണ്ടുപിടിച്ച് നമുക്ക് പണി തരുമെന്നല്ല, എവിടെയൊക്കെ എന്തെല്ലാം ജോലികളുണ്ട് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് മുൻകൂട്ടി കൊടുപ്പിക്കാൻ, കാലേ കൂട്ടി അപേക്ഷ കൊടുക്കാൻ ഒക്കെ എല്ലാ തൊഴിലാളികളും.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യ മസ്റ്ററോളും ആദ്യ പ്രവൃത്തിയുമാണ് ഇവിടെ നടന്നത്. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു. ഓരോ വാർഡുകളിലും മെമ്പർമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ സഹായത്തോടെ ബ്ലോക്ക് ഉദ്യോഗസ്ഥന്മാരുടെയും എൻ ആർ ഇ ജി വർക്കർമാരുടെയും സഹകരണത്തിലാണ് പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സാധിച്ചത്. പ്രവൃത്തിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ N R E G A E Amal Saji സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ പി പി വിജയൻ അധ്യക്ഷത വഹിച്ചു. Block panchayat joint B D O Anil Padacheri, Reeja, Shahid, Anusree എന്നിവർ പങ്കെടുത്തു. എം സതി നന്ദി പറഞ്ഞു. പതിനേഴ് വാർഡിലും നല്ല രീതിയിൽ പദ്ധതി ഈ വർഷം ആദ്യമായി ആരംഭിക്കാൻ സാധിച്ചുവെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ എരമം കുറ്റൂർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് തല പ്രവൃത്തി ഉദ്ഘാടനത്തിനാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. പയ്യന്നൂർ ബ്ലോക്കിലെ ആദ്യത്തെ മസ്റ്ററോളും ആദ്യത്തെ പ്രവൃത്തിയും നമ്മൾ എരമം കുറ്റൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഇവിടെയാണ് ചെയ്യുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.